മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് പത്താമത് വാർഷിക സമ്മേളനത്തിന് തൃത്താല യജ്ഞേശ്വരം ക്ഷേത്രാങ്കണത്തിൽ തുടക്കമായി.
തൃത്താല യജ്ഞേശ്വരം ക്ഷേത്രാങ്കണത്തിൽ ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് വാർഷിക സമ്മേളനം നടക്കുന്നത്. ആയിരം അമ്മമാർ പങ്കെടുക്കുന്ന ഹരിനാമ കീർത്തനം, ആധ്യാത്മിക സാംസ്കാരിക മാതൃ യുവജന സമ്മേളനം, ലക്ഷദീപം പ്രജ്വലനം, അന്നദാനം തുടങ്ങി വിവിധ കലാപരിപാടികളും സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കും. വാർഷിക സമ്മേളനം സംപൂജ്യ സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുമതം, ഇസ്ലാം മതം, യഹൂദമതം, ജൈനമതം, ബുദ്ധമതം എന്ന് പറയും പോലെ ഹിന്ദുമതം എന്ന് പറഞ്ഞുകൂടാന്ന്. ഈ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. കേട്ടില്ലേ? എന്തുകൊണ്ട് അത്തരം പ്രതിപാദിക്കപ്പെട്ട മതങ്ങളുടെയൊക്കെ കാര്യത്തിൽ അവർക്കൊരു മത ആചാര്യനുണ്ട്, പ്രവാചകനുണ്ട്, പ്രത്യേക ഗ്രന്ഥവും നിഷ്കർഷിച്ചിരിക്കുന്നു.
ശനിയാഴ്ച രാവിലെ ബൃഹത് അഗ്നിഹോത്രം, ധ്വജാരോഹണം, സദ്ഗമയ സത്സംഗ സമിതിയുടെ നേതൃത്വത്തിൽ ആയിരം അമ്മമാർ പങ്കെടുത്ത ഹരിനാമ കീർത്തനവും നടന്നു. വള്ളുവനാട് ഹിന്ദു മത പരിഷത്ത് പ്രസിഡന്റ് ബ്രഹ്മചാരി വിനയഗോപാൽ പി കെ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഹരിദാസ് കോതച്ചിറ സ്വാഗതവും സെക്രട്ടറി കുണ്ടിൽ ഹരിദാസ് നന്ദിയും പറഞ്ഞു. വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് മാർഗദർശക സമിതി അംഗം ഡോക്ടർ ടി ജി വിജയകുമാർ അധ്യക്ഷത വഹിച്ച സാംസ്കാരിക സമ്മേളനം സിനിമാ സംവിധായകനും നിർമ്മാതാവുമായ രാമസിംഹൻ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ ഹൈന്ദവാധ്യാത്മിക സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രമുഖ ആചാര്യന്മാർ പങ്കെടുത്തു. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.